വണ്ടിന്റെ ഉള്ളിൽ ആളുണ്ട്, ആളുണ്ട്, വണ്ടിന്റെ ഉള്ളിൽ ആളുണ്ട്.
തൃശൂരിൽ സിഎൻജി ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ച് ഒരാൾ മരിച്ചു. പെരിങ്ങാവ് മേലുവളപ്പിൽ പരേതനായ രാമകൃഷ്ണൻ മകൻ നാൽപ്പത്തിയേഴ് വയസ്സുള്ള പ്രമോദാണ് മരിച്ചത്. ഗാന്ധിനഗറിലാണ് സംഭവം. സി എൻ ജി ഇന്ധനത്തിലോടുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് വലിയ രീതിയിൽ തീ ഉയരുകയായിരുന്നു. ആത്മഹത്യയാണെന്നാണ് സംശയിക്കുന്നത്. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തി നശിച്ചു. ഓട്ടോയിലുണ്ടായിരുന്നയാൾ വെന്തു മരിക്കുകയായിരുന്നു. ആളൊഴിഞ്ഞ ഇടറോഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയാണ് കത്തിയമർന്നത്. സ്ഥലത്ത് പോലീസും ഫയർഫോഴ്സും ഉൾപ്പെടെ എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ആളൊഴിഞ്ഞ സ്ഥലമായതിനാൽ തീ മറ്റിടങ്ങളിലേക്ക് പടർന്നില്ല.